നമ്മുടെ നാട്ടിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടില്ലാത്ത ഒരു സംഭവമാണ് കേട്ടോ ഇത്. നിങ്ങൾ കണ്ടില്ലേ, ഇത് ഫുള്ള് മദ്യത്തിൻ്റെ കളക്ഷനാണ്. നമുക്ക് വേണ്ട സാധനം ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളപ്പുറം കൗണ്ടറിൽ ചെന്ന്, ഇതെല്ലാം അത്യാവശ്യം റേറ്റുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മളപ്പുറത്തെ കൗണ്ടറിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരാൾ വരും, നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അവർ ഇവിടെ നിന്ന് ഓപ്പണാക്കി നമുക്ക് എടുത്തു തരും. കാരണം അത്യാവശ്യം കോസ്റ്റുള്ളതായതുകൊണ്ട് അവർ സേഫാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നത്. കാരണം ആൾക്കാരെല്ലാം എടുത്ത് അടിച്ചു മാറ്റി കൊണ്ടുപോകും, അങ്ങനത്തെ എന്തെങ്കിലും സംഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്കിവിടെ ഈ മദ്യം ഇങ്ങനെ. Hello guys, welcome back to another video. നമ്മളിപ്പോൾ ഉള്ളത് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ദേ ഇതാണ് ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അകത്തോട്ട് കയറുന്ന ഒരു ഗേറ്റ്. അതിൽ രണ്ടാമത്തെ നിലയിലാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി പയ്യെ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പയ്യെ പുറത്തേക്ക് ഇറങ്ങിയാണ്. എന്നിട്ട് ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുകയാണ്. ഒരു ബസ്സുണ്ട്, ആ ബസ് എടുത്തിട്ട് അപ്പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കാരണം ഇന്ന് കുക്ക് ചെയ്യാനായിട്ട് വലിയൊരു മൈൻഡില്ലാത്തത് കൊണ്ട് ഞാൻ അവിടുത്തെ എന്തെങ്കിലും വാങ്ങിക്കാം, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എന്തെങ്കിലും ചീസോ എന്തെങ്കിലും ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് സമയം എനിക്ക് തോന്നുന്നു സമയം എത്ര, എട്ട് മണി കഴിഞ്ഞു. ഒമ്പത് മണി വരെയാണ് നമുക്ക് സൂപ്പർ മാർക്കറ്റുള്ളത്. അപ്പോൾ നേരെ പോവുക, സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുക, എന്തെങ്കിലും മേടിക്കുക, തിരിച്ച് നേരെ വീട്ടിട്ട് പോരുക. ഇതാണ് ഗൈസ് നമ്മുടെ ബസ് കയറുന്ന സ്റ്റോപ്പ്. ഇതാണ്. ഈ കാണുന്ന യെല്ലോ ബോർഡ് ഉണ്ടല്ലേ, ആ യെല്ലോ ബോർഡാണ് നമ്മൾ ബസ് ഇവിടുന്ന് എടുക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് രണ്ട് സ്റ്റോപ്പ് അപ്പുറത്താട്ടോ നമുക്ക് പോകേണ്ട സ്ഥലം. അപ്പോൾ നമുക്ക് പോകേണ്ട ബസ് ഇതേ വരുന്നുണ്ട്. അപ്പോൾ ഈ ബസ് എടുത്തിട്ട് നേരെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൻ്റെ അങ്ങോട്ടാണ് പോകണേ. ഇവിടെ കുറേ സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട്. നമുക്കിവിടെ വീടിൻ്റെ തൊട്ടടുത്ത് കോണാട് എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. പക്ഷേ അവിടെ ഭയങ്കര പൈസയാണ്, സാധനങ്ങൾക്ക് ഭയങ്കര റേറ്റാണ്. സോ നമ്മൾ അപ്പുറത്തെ സൂപ്പർ മാർക്കറ്റിൽ പോകണം. അപ്പോൾ നമ്മൾ ബസ് വന്നിറങ്ങി. ഈ ബസ്സിലാണ് നമ്മൾ വന്നത് കേട്ടോ. ഇതൊരു ചെറിയൊരു ഫാർമസിയാണ്. ഇവിടെ ഫാർമസിക്ക് പറയണ ഫാർമച്ച എന്ന് ഇവരുടെ ഭാഷയിൽ പറയുന്ന ഇവിടെ എഴുതി കാണിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് അവിടെ കാണുന്ന ചെറിയ ബോർഡ് ഉണ്ടല്ലേ, അഗോറ എന്ന് പറഞ്ഞ അങ്ങറ്റത്തെ കാണുന്ന ആ കാണുന്ന സൂപ്പർ മാർക്കറ്റിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇനി ഞങ്ങൾ ബസ് കയറി ഇവിടെ വന്ന് ഇറങ്ങി. ഇനി ഇവിടുന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകണം. കാരണം ഇന്നത്തെ ദിവസം ഇന്ന് കംപ്ലീറ്റ്ലി രാവിലെ തൊട്ട് ഞങ്ങൾ ഫ്രീ ആയിരുന്നു. അപ്പോൾ എന്താ പറയണേ, മുടിഞ്ഞ വെയിലായിരുന്നു. വെയിലെന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാഞ്ഞ വെയിൽ, കില്ലർ വെയിൽ, മുപ്പത്തേഴ് ഡിഗ്രി മുപ്പത്തെട്ട് ഡിഗ്രി ആ റേഞ്ചിലൊക്കെ ആയിരുന്നു ചൂട്. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു ടൈമിൽ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നില്ല. അപ്പോൾ പയ്യെ വെയിലൊക്കെ ആറി. ഇപ്പോൾ ടൈം പറഞ്ഞില്ലേ, ഒരു എട്ട് മണി ടൈമായിട്ടുണ്ട്. ഇപ്പോഴും പകൽ പോലെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് പയ്യെ പുറം ചാടിയതാണ്, ഒന്ന് പുറത്തിറങ്ങി നടക്കാം എന്നുള്ളൊരു മൈൻഡിൽ പയ്യെ ഇറങ്ങിയാണ്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അഗോറ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റാട്ടോ ഇത്. എനിക്കറിയത്തില്ല, യൂറോപ്പിൽ എല്ലായിടത്തും ഈ സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട്. ഇനിയിപ്പോൾ ദുബായിലോ ബാക്കി വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലൊക്കെ ഈ സൂപ്പർ മാർക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനിവിടെ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. ആ കാണുന്നതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ.
ഇത് കസലോത്തി എന്ന് പറഞ്ഞ ഒരു മെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാട്ടോ. നമ്മൾ താമസിക്കുന്നതിൻ്റെ അവിടുത്തെ മെയിൻ ജംഗ്ഷൻ അല്ലെങ്കിൽ ചെറിയൊരു സിറ്റി ടൗൺ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഒരു സ്ഥലം. അപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് നേരെ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ദേ ഇതാണ് നമുക്ക് കറണ്ട് SUPERMARKET. ഇത് കണ്ടില്ലേ, അഗോറ സ്കോന്തോ ദിയച്ചി എന്നാ പത്ത് പെർസെൻറ്റ് ഓഫോ എല്ലാ എല്ലാ.
അത് ഡിലീറ്റ് ചെയ്തു, അത് കട്ട് ചെയ്തോ?
അപ്പോൾ നമ്മളിത് നമ്മുടെ SUPERMARKET-ൻ്റെ എൻട്രൻസിലേക്ക് പോയി തരുന്നത്. ഇത് നല്ല ഗംഭീര കിടിലൻ SUPERMARKET-ആണ്, മുട്ടൻ SUPERMARKET-ആണ്. എനിക്ക് തോന്നണേ ഇവിടെ ഫുഡ് പ്രോഡക്ട്സ്, മേക്കപ്പ് പ്രോഡക്ട്സ് അങ്ങനത്തെ ആയിട്ട് ഐറ്റംസ് ഉണ്ട്. ഇലക്ട്രിക്കൽ പ്രോഡക്ട്സ് അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മളങ്ങനെ ഇതുവരെ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും തന്നെ മേടിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ലാത്തത്. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് അകത്തോട്ട് കയറി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ദേ ഈ ചക്രമൊക്കെ കറക്കി നേരെ ഉള്ളിൽ കയറുവാണ്. എലിസ് മുമ്പേ ഒരു ബക്കറ്റൊക്കെ ആയിട്ട് പോകുന്നുണ്ട് അല്ലേ. നല്ല ഫ്രഷ് ഫ്രൂട്ട്സാണേ, കംപ്ലീറ്റ് എല്ലാ സാധനവും ഫ്രഷാണ് കേട്ടോ. അവക്കാടോ എടുക്കണ്ടോ? അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്തൊക്കെയാണ് ഓൾമോസ്റ്റ് സാധനങ്ങൾ എന്തൊക്കെയാണ് മേടിക്കാൻ പോകണമെന്ന് ചെറിയൊരു വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കുക്ക് ചെയ്യാൻ, ഞാൻ ആദ്യം പറഞ്ഞില്ല, കുക്ക് ചെയ്യാനുള്ളൊരു മൈൻഡില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കത്തിക്കൊക്കെ ഒപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ചൂടൊന്നും ആക്കാണ്ട് കഴിക്കാൻ മാത്രമുള്ളൊരു സംവിധാനമാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു നമ്മുടെ ബക്കറ്റിലിട്ട് ആദ്യമായിട്ട് അവക്കാടോ കയറിയിരിക്കുന്നു. ഇനി അടുത്ത സാധനങ്ങളിലോട്ട് പോവാം. പിന്നെ ഗൈസ്, നമ്മൾ എന്താ പറയുക, ഒരു ഓൾമോസ്റ്റ് ഒരു വൺ വീക്ക് മുന്നേ നമ്മൾ ഒരു ഡ്രോണിൻ്റെ ഒരു അടിപൊളി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലൊക്കേഷനിലോട്ടൊക്കെ പോയായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞാനവിടെ മോണപ്പത്തീനയിൽ നിന്നൊന്ന് വീണ്, എനിക്ക് കണ്ടില്ല ഇവിടെ ഈ കണ്ണ് ഇവിടെ ഒന്ന് വീണ് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായി. അപ്പോൾ ആ വീഡിയോ എന്നിട്ട് കണ്ടിന്യൂ ചെയ്യാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ അവിടേക്ക് അവിടെ വെച്ച് തന്നെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തു. കാരണം എന്ന് വെച്ചാൽ നെറ്റി അത്രത്തോളം ഇഷ്യൂ ആയിരുന്നു. കാരണം ഭയങ്കരമായിട്ടങ്ങ് വീർത്ത് വന്ന്, കാരണം പിന്നെ മെഡിക്കേഷൻ ചെയ്യേണ്ട ഒരു കണ്ടീഷനായിരുന്നു. ഐസ് പാക്കും ഇതൊക്കെ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഐസ് പാക്കൊക്കെ വാങ്ങിച്ച് വെച്ച് ഭയങ്കര ഒരു വേസ്റ്റായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഒരു ഓൾമോസ്റ്റ് ഒരു ഒന്നര ആഴ്ചത്തോളം എൻ്റെ കണ്ണ് ഭയങ്കര വിഷയമായിരുന്നു. കണ്ണിനൊന്നും പറ്റിയിട്ടില്ല, പക്ഷേ നമ്മളിവിടെ തട്ടി വീണുകൊണ്ട് നല്ല ഇഷ്യൂ ആയി. അപ്പോൾ അതേ എനിവേ നമുക്ക് നമ്മുടെ ഷോപ്പിംഗ് കണ്ടിന്യൂ ചെയ്യാം. എന്തായാലും ഒരു വാട്ടർ മെലൺ എടുത്തല്ലേ. അപ്പോൾ നമുക്കിത് ഇവിടെ ഓരോ പ്രോഡക്ട്സിന് നമുക്കിത് ഇവിടെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വാട്ടർ മെലൺ ഇവിടെ മേളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിതെടുത്ത് ഇവിടെ ഒരു മെഷീനുണ്ട്, ഒരു വെയ് മെഷീനുണ്ട്. അപ്പോൾ നമ്മൾ ആ വെയ് മെഷീനിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ട് ആ നമ്പർ നമ്മൾ മറ്റേ ഡയൽ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വെയിറ്റ് എത്രയാണോ ആ വെയിറ്റ് അനുസരിച്ച് നമുക്കിവിടെ ഒരു ബില്ല് പ്രിൻറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ആ ബില്ല് ഈ വാട്ടർ മെലണിൽ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന എന്ത് സാധനമാണോ അതിൻ്റെ അകത്ത് ഒട്ടിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ കവറിൽ ഒട്ടിച്ച് വയ്ക്കുക. എത്ര ഉള്ളൂ പരിപാടി. ഓക്കെ, അപ്പോൾ ദേ ഇതേ കൈസിരിക്കുന്നു നല്ല ചുമന്ന ചവ ചവാന്ന കളറുള്ള ചില്ലേജീസ്. എത്ര ചില്ലേജി, എത്ര റേറ്റ്? എല്ലാം ഹാഫ് കെ ജിയുടെ കണ്ടെയ്നേഴ്സ് ആട്ടോ. എത്രയാണ് ഇത്? മൂന്ന് യൂറോ. മൂന്ന് യൂറോ പെർ ഹാഫ് കിലോ ചില്ലേജി. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ചില്ലേജി ഉണ്ടോ ഗൈസ്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുള്ള സ്ഥലത്ത് ചില്ലേജി ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളൊരു ചില്ലേജിയും കൂടെ എടുക്കുകയാണ്. ഇന്ന് ഫുള്ള് ഫ്രൂട്ട്സ് മഴയാണല്ലോ.
ഞങ്ങളൊരു അവക്കാടോ, ഒരു വാട്ടർമെലൺ, അപ്പുറം ഒരു ചിലേജി. ഇനി എന്താണ് നമുക്ക് എടുക്കേണ്ടത്? കണ്ടില്ലേ guys, എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങളായിട്ടിരിക്കണം, പാക്ക് ചെയ്തിരിക്കണം. ഇതൊക്കെ ഇത് പേസ്ക അല്ല, പേസ്ക അല്ല, ഇതെന്ത് സാധനം അറിയില്ല. സുസീനേന്ന് എഴുതിയേക്കണത്. ഇത് പേസ്കയല്ല, പ്ലമ്മാന്ന് എനിക്ക് തോന്നണേ കണ്ടിട്ട്. ഇത് കാക്കിന്ന് എന്തോ പറയുന്നൊരു ഫ്രൂട്ട്, കാക്കിയല്ല, ഇത് വേറെ എന്തോ ഫ്രൂട്ടാണെന്ന് തോന്നുന്നത്. കുറേ ഫ്രൂട്ട്സ് ഉണ്ട് നമുക്ക്. പേ- എനിക്ക് ആ പേരറിയത്തില്ലല്ലോ. പിന്നെ കിവീസ് ഇരിക്കുന്നുണ്ട്. കിവി തന്നെ പല വെറൈറ്റീസ് ഇരിക്കുന്നുണ്ട്. ആ പിന്നെ വേറെ കൂട്ടം കാണിച്ചു തരാം. ഇത് നിങ്ങൾ കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ ഇത് പേരക്കയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ പേരക്ക പോലെയാണ് നോക്കിയേ. ഇത് പേരക്കയുടെ ഷേപ്പ് കണ്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പേരക്ക ആദ്യമായിട്ട് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. എന്നിട്ട് കഴിച്ച് ടേസ്റ്റൊക്കെ ഓൾമോസ്റ്റ് നമ്മുടെ നാട്ടിലെ പേരക്കയൊക്കെ പോലെ തന്നെയാണ്. പക്ഷേ ആ, എന്താ പറയണേ, ഉള്ളിൽ കുരുവൊന്നുമില്ല. അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ് കേട്ടോ ഇവിടുത്തെ പേരക്ക. ഓക്കെ, തക്കാളി തക്കാളി ഹാഫ് കെ ജി എത്ര രൂപ ഇതിന്? ഒരു യൂറോ സംതിങ് ആണ് കേട്ടോ. ഇവിടെ പൊമദോറോ ഇതിലുണ്ട് കണ്ടില്ലേ. ഇത് ഈ പൊമദോറോയ്ക്ക് ഒരു രൂപ അമ്പത്തൊമ്പത് സെൻറ്റ്, ഹാഫ് കെ ജി ആണ്. നമ്മുടെ ചെറിയ ടൊമാറ്റോയുടെ ഒക്കെ ടൈപ്പ് ഒരു മോഡലുള്ള ഒരു സാധനമാണ്. ഓക്കെ, അങ്ങനെ നാല് ഐറ്റംസ് ആയിരിക്കുന്നു നമ്മുടെ കാട്ടിൽ. അടുത്ത എന്താ മേടിക്കണം നോക്കാം. ഇവിടെ കുറേ വെറൈറ്റി പാസ്തയുടെ വെറൈറ്റി സാധനങ്ങൾ നമുക്ക് സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. മുട്ട. അപ്പോൾ നമുക്ക് ഒരു സെറ്റ് മുട്ട എടുക്കാം. മുട്ട മുട്ട ആ, ഒരു മിനിറ്റ് ബേബി, ഇത് മേളിലിരിക്കണ എടുക്കാൻ. അത് തീർന്നല്ലേ? ഇത് എത്രയാ? അപ്പോൾ അതേ ഒരു രൂപ എഴുപത്തൊമ്പത് സെൻറ്റ് കേട്ടോ. ഈ ഒരു മുട്ട, ആറ് മുട്ടയുണ്ട്, നാടൻ മുട്ടയാണ്. അപ്പോൾ മുട്ട കയറിയിരിക്കുന്നു നമ്മുടെ കാർട്ടിൽ. അടുത്ത എന്താണെന്ന് നോക്കണ്ടേ. അത് കണ്ടില്ലേ, ഫുള്ള് ഓരോ ഡ്രിങ്കുകൾ, മിൽക്ക് പ്രോഡക്ട്സ്, ഡയറി ഡയറി ആയിട്ടുള്ള പ്രോഡക്ട്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് എന്താ പറയണേ, ഉം, എന്താ യോഗൂട്ട്സ്, യോഗൂട്ടിൻ്റെ പല ടൈപ്പ് വരുന്നുണ്ട് ഫ്ലേവേർഡ് ആയിട്ടുള്ള. പക്ഷേ ഞാൻ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടുന്ന യോഗൂട്ടും കാര്യങ്ങളൊക്കെ ആ, കഴിച്ചിട്ട് ഇവിടുത്തെ യോഗൂട്ടും ഫ്ലേവേർഡ് ആയിട്ടുള്ളതും നോർമലായിട്ടുള്ള യോഗൂട്ടും നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ പൊന്ന് ബ്രോ, മാരക ടേസ്റ്റ് ഡിഫറൻസ് ആണുള്ളത്. നമ്മളെന്താ ബേബി എടുക്കണേ?
എനിക്കിതെടുത്താലോ?
ഞങ്ങൾ അപ്പോൾ ഞങ്ങളങ്ങനെ ഇപ്പോൾ ഇവിടെ നിന്നൊരു ദേ ഈ ഒരു സെറ്റ് യോഗൂട്ട്, ഇതിനെത്ര? ആ ഇതിന് രണ്ട് യൂറോ അമ്പത് സെൻറ്റ് കേട്ടോ. അതെ കണ്ടില്ലേ, രണ്ട് യൂറോ അമ്പത് സെൻറ്റ്. ഇതിൻ്റെ അകത്ത് ആ, മൊത്തം രണ്ട് നാല് ആറ് എട്ട് പീസുണ്ട്. എട്ട് പീസ് ഫ്ലേവേർഡ്. ഇത് പല ടൈ രണ്ട് അനന്നാസ്. അനന്നാസ് എന്ന് വെച്ചാൽ നമ്മുടെ pineapple, frutti di bosco, frutti di bosco എന്ന് വെച്ചാൽ മിക്സഡ് ബെറീസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ രണ്ട് പേസ്ക, പേസ്ക എന്ന് വെച്ചാൽ നമ്മുടെ പീച്ച്, പീച്ചല്ല പീച്ചല്ലേ ബേബി, പീ പീച്ചല്ലേ പേസ്ക, പീച്ച്. പിന്നെ രണ്ട് ഫ്രാഗുള, ഫ്രാഗുള എന്ന് വെച്ചാൽ സ്ട്രോബെറി. അപ്പോൾ ഗൈസ്, നമ്മുടെ കാട്ടിൽ ഇത്ര സാധനങ്ങൾ കയറിയിരിക്കുകയാണ്. കാട്ടൊക്കെ വലിച്ച് ഞാൻ നടക്കുകയാണ് ഗൈസ്. അങ്ങനെ അടുത്ത സംഭവം നോക്കണം. നമുക്കൊരു സ്ട്രക്കീനെ നോക്കിയാലോ? സ്ട്രക്ക് സ്ട്രക്കി മോക്സറല്ല, ആ വബ്ബേനെ മോക്സറല്ല ആണെങ്കിലും സ്ട്രക്കീനെ ആണെങ്കിലും ഏതും കുഴപ്പമില്ല.
മോസറല്ല.
ഫുള്ള് ചീസിൻ്റെ ഡയറി പ്രോഡക്ട്സ് ആണ് ഇവിടെ കൂടുതൽ. ഇവിടുത്തെ ആളുകൾ കൂടുതലും ഈ ഡയറി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഡയറി പ്രോഡക്ട്സ് ആയിരിക്കും ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടാവുക. മോക്സറേലയുടെ ഒരു ഫുള്ള് ഒരു കിറ്റൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. മൂന്ന് മോക്സറേല ഉണ്ട് ഇതിൻ്റെ. അത് നമ്മൾ മേടിക്കാറുള്ള ടൈപ്പല്ലേ, യൂഷ്വലി ഞങ്ങൾ മേടിക്കുന്ന ഒരു ടൈപ്പ് മോക്സറേലയുടെ പാക്കറ്റാട്ടോ ഇത്. ഗൽബാനി, ഇത് ഇവിടുത്തെ നല്ലൊരു കമ്പനിയാണ് ഗൽബാനി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല പഴക്കമുള്ള ഒരു കമ്പനിയാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി വന്നേ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ഫിഷിൻ്റെ പ്രൊഡക്ട്സാണ് കേട്ടോ. ഫിഷ്, ഇത് ഈ ഒരു സെക്ഷൻ ഫുള്ള് ഫിഷ്, ഷ്രിമ്പ്, അങ്ങനത്തെ എന്താ പറയുക ഫിഷ് സ്പീഷീസിൽ പെടുന്ന അങ്ങനത്തെ ടൈപ്പ് പ്രോഡക്ട്സും കാര്യങ്ങളെല്ലാം, സീ ഫുഡ് വെറൈറ്റി അങ്ങനത്തെ ആ ഒരു പ്രോഡക്റ്റുകളാണ് കേട്ടോ എല്ലാം ഇവിടെ. എൻ്റെ പൊന്നെ അടിപൊളി സാധനങ്ങളാണ്. ഞാൻ ഇടയ്ക്ക് വന്ന് ഇവിടുന്ന് സാധനം ഷോപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ അത് ആ ടൈമിൽ നമ്മൾ നന്നായിട്ട് വീഡിയോ ചെയ്താനെ. ഇപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഇപ്പോൾ അവരെല്ലാവരും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ടൈം ഇപ്പോൾ ഓൾമോസ്റ്റ് എട്ടേകാല് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ക്ലോസ് ചെയ്യും. അപ്പം അവർ ക്ലീനിങ്ങിൻ്റെ പരിപാടികളിലാണ്. എനിവേ നമ്മളിന്ന് മീറ്റും കാര്യങ്ങളൊന്നും മേടിക്കണില്ല, കാരണം നമുക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് അങ്ങനെ എന്തെങ്കിലും മതി. സോ നമ്മൾ അടുത്ത പ്രൊഡക്റ്റ് അടുത്ത എന്താ മേടിക്കാൻ പറ്റിയെന്ന് നോക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ക്യാൻഡ് ടൂണ കുറച്ച് എടുത്താലോ എന്നുള്ളൊരു ആലോചനയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ സെക്ഷനിലോട്ടൊന്ന് പോവാം. അപ്പോൾ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഇനി അടുത്ത ടൊണ്ണോ ക്യാൻഡ് ടൂണ എടുക്കാൻ വേണ്ടിയിട്ട് അത് നോക്കാം, എടുക്കാൻ വേണ്ടിയിട്ട് സ്കുസ വേണ്ടി പോവാണ് കേട്ടോ. ക്യാൻഡ് ടൂണ അപ്പോൾ ഇത് ഇവിടെ ഒരുപാട് കമ്പനിയുടെ സാധനമാണ് ഇതൊക്കെ. ഇത് അടിപൊളി കമ്പനിയാണ് കേട്ടോ, റിയോമാരെ എന്ന് പറഞ്ഞാൽ നല്ല കമ്പനിയാണ്. അതുപോലെ കുറേ കുറച്ച് കുറച്ച് കമ്പനിയുണ്ട്. എത്ര ഇത്?
യൂറോയ്ക്ക് ഇത് ത്രീ.
എട്ട് യൂറോയോ? അത് ലാഭമാണല്ലോ. ഇത് കൊള്ളാലോ. ഇത് ഒരെണ്ണം എത്ര ഗ്രാമാ? ഇത് കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ക്യാൻഡ് ടോണയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നത് എട്ട് യൂറോ. ആ പെർ ക്യാനിന് ഒരു യൂറോ വെച്ചിട്ടില്ലേ. ഇതെടുക്കണോ നമുക്ക്? വേണോ?
നല്ല നല്ല
ലാഭം ഇത്. അല്ലാണ്ട് എടുക്കുമ്പോൾ നാലെണ്ണത്തിൻ്റെ തന്നെ മൂന്ന് യൂറോ റേഞ്ച് വരാറില്ലേ. അപ്പോൾ ദേ ഗൈസ്, നമ്മുടെ ചട്ടിക്കകത്ത് മീനും കയറിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അതും എടുത്തു. നമുക്കൊരു പാനയും കൂടെ മേടിച്ചാലോ? പാന ഏതാ മേടിക്കുക?
ഒലിവ് ഒലിവ് വേണോ?
ഒലിവ് ഉപ്പിലിട്ടാന്ന് തോന്നുന്നത്. ഉപ്പിലിട്ട ഒലിവ് ഉണ്ട് ഗൈസ്. നല്ല കിടിലം പാക്ക് ചെയ്ത് സാധനം വന്നേക്കണേ. നല്ല സൂപ്പർ സാധനം തോന്നുന്നു. ഞങ്ങൾ ഇതിന് മുന്നേ ഇതിന് മേടിച്ചിട്ടുണ്ട്.
എനിവേ ഇവിടെ ഫുൾ ഒലിവിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഓരോ സെക്ഷൻ ഇങ്ങനെ തിരിച്ചേക്കുവാണ്. എന്ന് വെച്ചാൽ ഇത് ഭയങ്കര വലിയ സൂപ്പർ മാർക്കറ്റാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ടൊമാറ്റോ പേസ്റ്റ് ഇപ്പോൾ അവിടെ ആളുകൾ കൂടുതൽ പാസ്ത അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ കഴിക്കണേ. അപ്പോൾ അതിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൊമാറ്റോയുടെ പേസ്റ്റുകളാണ് കേട്ടത്. എത്ര കമ്പനികളാണെന്ന് നോക്കിയാൽ നിരന്ന് വെച്ചാൽ എത്ര കമ്പനികളാണ് നിരത്തി വെച്ചേക്കണേ. ഇന്ന് എന്തോ സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഗൈസ് നമ്മൾ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയേക്കണത്. അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് ഇന്ന് ടൊണ്ണോ എന്നിട്ട് എന്തോ സാൻഡ്വിച്ച് പോലത്തെ എന്തോ ഒരു സംതിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് ഓരോന്നോരോന്നായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി വേവിച്ച കടല ഇല്ലേ, നമ്മുടെ വെള്ളക്കടല, അതേ ഈ സാധനം ദേ ഇത് ഇതിനോട് ചേച്ചി എന്നാണ് പറയണേ. ഈ സാധനം നമ്മുടെ കയ്യിൽ ഓൾറെഡി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിലൊരു കോൺ കേണൽ കോൺസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാൻഡ് ടൂണ മേടിച്ചിട്ടുണ്ട്, അവക്കാഡോ, പിന്നെ നമ്മൾ ടൊമാറ്റോ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് എന്തോ ഒരു സാധനം എന്തോ ഒരു സാധനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഇത് ഇത് മേടിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയേക്കണത്.
ഇവിടെ കാണും കിട്ടില്ല.
അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കുകയാണ്. ആ പിന്നെ ഞങ്ങൾ ഒരു കെറ്റിൽ നോക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നുണ്ട്. ഇവിടെ ഇലക്ട്രിക്കൽ പ്രോഡക്ട്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളൊരു കെറ്റിലും കൂടെ നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണേ. നോക്കി നടക്കുകയാണ് ബ്രോ. നല്ല അടിപൊളി മഗ്, ഫ്ലാസ്ക് സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. ചില്ല് പാത്രങ്ങൾ ഇവിടെ ഉണ്ട്. ചില്ല് പാത്രം, സ്റ്റീൽ പാത്രം തുടങ്ങിയ മുതലായ സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ കിട്ടും.
അല്ല അല്ല
നല്ലതാണ്, നല്ലൊരു ഫ്ലാസ്ക്. ഫ്ലാസ്ക് അല്ലല്ലോ ഇത്, വാട്ടർ ബോട്ടിലല്ലേ?
അല്ല, ബോട്ടില
ഒരു പച്ച കളർ വാട്ടർ ബോട്ടിൽ ഗൈസ്. എടുക്കുന്നുണ്ടോ ഇത്?
അഞ്ച് രൂപ.
ക്വാന്തോ?
അഞ്ച്
ചിങ്ക് യൂറോ, അഞ്ച് യൂറോ ആണ് കേട്ടോ ഈ ഒരു വാട്ടർ ബോട്ടിലിന്.
കുഴപ്പമില്ല, കട്ടി കുറവാ.
നമ്മുടെ നാട്ടിൽ കിട്ടുമോ? കട്ടി കുറവ്, പക്ഷെ നമ്മുടെ നാട്ടിൽ കിട്ടുമോ ഇതുപോലത്തെ ഒരു ബോട്ടിൽ? അഞ്ഞൂറ് യൂറോ, അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടാൻ വഴിയില്ലേ?
ഒരിക്കലും കിട്ടില്ല. കിട്ടുമോ?
കിട്ടുമോ? എനിക്കറിയത്തില്ല, ഞാനും വാങ്ങിച്ചിട്ടില്ല.
ഇല്ല, കിട്ടിയിട്ടില്ല. ഞാൻ ഇതുവരെ മേടിച്ചു.
കിട്ടത്തില്ല. മേടിക്കണോ ഇത്? നിനക്ക് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ വെള്ളം കൊണ്ടുപോകാം.
വേറെ കളറുണ്ടോ നോക്കട്ടെ. ബ്ലാക്ക്
ശരി,
ബ്ലാക്ക് രസല്ലേ?
എന്നാൽ ബ്ലാക്ക് എടുത്തു. ശരി, ബ്ലാക്ക് ഏതാ?
പക്ഷെ ഇതിനാ ടക്കില്ല ഈ സാധനം.
ആ അതില്ല. ഞങ്ങൾ ഈ ബ്ലാക്ക് എടുക്കാമെന്ന് വിചാരിക്കുക. നമുക്ക് ബ്ലാക്ക് എടുക്കാം അല്ലേ? അപ്പോൾ ഞങ്ങൾ ആദ്യം എടുത്ത ബ്ലാക്കിൻ്റെ അകത്ത് ഇത് മറ്റേ ഒരു ക്ലിപ്പ് പോലത്തെ ഈ സാധനം ഇല്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ മാറ്റി എടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഞങ്ങളൊരു ബ്ലാക്ക് വാട്ടർ ബോട്ടിൽ ഗൈസ്, അഞ്ച് യൂറോയുടെ വാട്ടർ ബോട്ടിൽ. അഞ്ച് യൂറോ ഇല്ല, ഒരു ലിറ്റർ ഇല്ല, എഴുന്നൂറ്റമ്പത് എം എൽ ഉള്ളൂ. കൊള്ളാം, നല്ല അടിപൊളി സീലിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ അടപ്പും കൂടെ ഒന്ന് കാണിച്ച് കണ്ടാ, നൈസ് ബോട്ടിലാണ്. എനിവേ ഞങ്ങളൊരു ബോട്ടിൽ മേടിച്ച് ഇവിടെ നിന്ന്. പക്ഷേ ഇതൊക്കെ ഏറ്റവും കുറവ് റേറ്റ് കുറവ് കിട്ടുന്ന വേറെ കിടിലൻ ഷോപ്പുണ്ട്. എലീസ വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരു ചന്ദ്ര കൊമേർഷ്യലുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലുലു ഒക്കെ പോലത്തെ, ലുലു ലുലു അല്ല, ഒരു നമ്മുടെ ഒബ്രോണൊക്കെ ഇല്ലേ, നമ്മുടെ ആ ഒബ്രോണിൻ്റെ ഒക്കെ സൈസിലുള്ള ചെറിയൊരു മറ്റേ എന്താ പറയണേ മാളുണ്ട്. അവിടെ ഒരു ഷോപ്പുണ്ട്, ടെഡി എന്ന് പറയണേ. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് കൈസ്, ഞാൻ അടുത്ത ആ പോറലുണ്ടോ?
ഒരു ഡോട്ടായിട്ട്
ആ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. വേറെ റിപ്ലേസ് ചെയ്യാൻ നമുക്ക് വേറെ പീസ് ഉണ്ടോ നോക്കാം.
വേറെ പീസ് അങ്ങ് ബാക്കി.
അങ്ങ് ബാക്കിലല്ല, എനിവേ ഞാൻ എടുക്കാം. അപ്പോൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് കേസ് ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല.
ബാബ ഇത് മതി.
എന്നിട്ടുണ്ടെങ്കിൽ ഒരു വീടിൻ്റെ ഉള്ളിൽ ഫുള്ള്, ഒരു വീടിൻ്റെ ഉള്ളിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനവും അല്ലേ. ടെഡി ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോവും. നമ്മൾ കാണാത്ത തരത്തിലുള്ള അമ്മാതിരി കില്ലർ സംഭവങ്ങളായിരിക്കും ആ സംഭവം ആ കടയിലുള്ളത്. അപ്പോൾ അടുത്ത ദിവസം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോ ചെയ്യാൻ ഓർത്തോണ്ടിരിക്കണം കേട്ടോ. നമ്മൾ അടിപൊളി കണ്ടന്റ് എനിവേ നമുക്ക് ചെയ്യാം. ഓക്കെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതൊന്ന് കാണണം. കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടില്ലാത്ത ഒരു സംഭവമാണ് കേട്ടോ ഇത്. നിങ്ങൾ കണ്ടില്ലേ, ഇത് ഫുള്ള് മദ്യത്തിൻ്റെ കളക്ഷനാണ്. നമുക്ക് വേണ്ട സാധനം ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളപ്പുറം കൗണ്ടറിൽ ചെന്ന്, ഇതെല്ലാം അത്യാവശ്യം റേറ്റുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മളപ്പുറത്തെ കൗണ്ടറിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരാൾ വരും, നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അവർ ഇവിടെ നിന്ന് ഓപ്പൺ ആക്കി നമുക്ക് എടുത്തു തരും. കാരണം അത്യാവശ്യം കോസ്റ്റുള്ളതായതുകൊണ്ട് അവർ സേഫാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നത്. കാരണം ആൾക്കാരെല്ലാം എടുത്ത് അടിച്ചു മാറ്റി കൊണ്ടുപോകും, അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്കിവിടെ ഈ മദ്യം ഇങ്ങനെയുള്ള വൈന് ഇതുപോലെ ഷാമ്പയിൻ തൊട്ട് ഈച്ച് ആൻഡ് എവരി സാധനങ്ങൾ ഈ ഒരൊറ്റ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. ഈ ഒരൊറ്റ സൂപ്പർ മാർക്കറ്റ് എന്നല്ല, നമ്മളിവിടെ ഈ ഇവിടെ നമ്മുടെ ചുറ്റും നമ്മുടെ ഇവിടെ ഈ യൂറോപ്പിൽ ഉള്ള ഏത് സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാലും നിങ്ങൾക്ക് മദ്യം, ബിയർ തൊട്ട് ആൽക്കഹോൾ കണ്ടൻറ്റുള്ള എന്ത് സാധനവും നമുക്കിവിടെ ഈ സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ കിട്ടും. അത് എല്ലാ ബ്രാൻഡുകളും ഈച്ച് ആൻഡ് എവരി പ്രോഡക്ട്സും സാധനങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഏതൊക്കെ ബ്രാൻഡ്സ് ഇരിക്കുന്നതെന്ന് നോക്കിയേ. ശിവാസും ശിവാസൊന്നും ഒന്നുമല്ല, അതിലും അടിപൊളി ബ്രാൻഡുകളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ. എനിവേ ഇത് ഒരു അടിപൊളി സംഭവമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ എത്രത്തോളം നല്ലതാവും എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് എനിക്കതിലൊരു ഒപ്പീനിയൻ പറയാനില്ല. പക്ഷേ അത് ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എന്താ പറയുക, ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യും. ഇതിന് വേണ്ടി പ്രത്യേക ഔട്ട്ലെറ്റുകളും കാര്യങ്ങളല്ല കാര്യമൊന്നുമില്ല. പിന്നെ ഈ ലിക്കറിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ഒരു സ്റ്റോറ് വേറെ ഇവിടെ ഉണ്ട്. അത് ലിക്കർ മാത്രമായിട്ട് സപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സൂപ്പർ മാർക്കറ്റ്സിലും ഇങ്ങനെയുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു എന്നുള്ളൂ. കണ്ടില്ലേ, ഇതെല്ലാം ഫുള്ള് ഈ വൈൻ്റെ സെക്ഷനാണ്. എന്തൊരു മാത്രം സാധനങ്ങളിരിക്കണേന്ന് നോക്കിയേ. അയ്യോ, അതുപോലെ മദ്യവും വീനോയോ ഷാമ്പയിൻ എല്ലാം ഉണ്ട് ഇവിടെ. നമ്മളെന്തെങ്കിലും എടുക്കണ്ടോ? നമ്മളൊരു വീനോ എടുക്കാം അല്ലേ? ഏതാ വീനോ ബ്യാങ്കോ എടുക്കാം. വീനോ ബ്യാങ്കോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റ് വൈനാണ് കേട്ടോ. ഇവിടെ റെഡ് വൈന് വീനോ റോസോ എന്ന് പറയും, വൈറ്റ് വൈന് വീനോ ബ്യാങ്കോ എന്നാണ് പറയണത്. അപ്പോൾ അതേ ഗൈസ്, ഞങ്ങൾ നോക്കി നടക്കാണ്, മേടിക്കാൻ പറ്റിയൊരു നല്ല വീനോ നോക്കി നടക്കുവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നോക്കി പറഞ്ഞ് എടുക്കാം. ഞങ്ങൾ ഒരു വീനോ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് കണ്ടില്ലേ, ഇതിൻ്റെ ചെറുത് നോക്കി കഴിഞ്ഞപ്പോൾ സെവൻ ഫിഫ്റ്റി എം എൽ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നാല് രൂപ നാല് യൂറോ സംതിങ് ആയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഇത് ഒന്നര ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു വീനോ ആണ് കേട്ടോ. നമ്മൾ ഞാൻ അത്യാവശ്യം എന്തെങ്കിലും ഫുഡൊക്കെ കുക്ക് ചെയ്യാൻ നേരത്ത് ഇടയ്ക്ക് ഈ വീനോയുടെ ചെറിയ ബോട്ടിലുണ്ട്, അത് മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. ഫൊന്താന കാൻഡിഡ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു വീനോയാണ്, കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി തോന്നി വലിയ റേറ്റും ഇല്ല, കണ്ടില്ല, ആറ് യൂറോ തൊണ്ണൂറ്റൊമ്പത് സെൻറ്റേ ഉള്ളൂ. ഇത് ഒന്നര ലിറ്റർ ഉണ്ട് ഈ സംഭവം. അപ്പം നമുക്ക് വേർത്തായിട്ടുള്ള ഇതാണ്, അതുകൊണ്ട് സോ നമ്മളിത് എടുക്കുകയാണ്. ഓക്കെ, ട്വൽവ് പോയിൻറ്റ് ഫൈവ് വോളിയൊക്കെ ഉണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഇനി ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കൗണ്ടറിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ബില്ലിംഗ് കൗണ്ടർ. അപ്പോൾ നമ്മളിവിടെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നല്ല തിരക്കാണ് ഈ ഒരു സമയമാകുമ്പോൾ. സൂപ്പർ മാർക്കറ്റ് ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്യുന്ന ടൈമല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. എനിവേ ഇനി ബില്ല് ചെയ്തിട്ട് പോയി പുറത്തേക്ക് ഇറങ്ങട്ടെ. നമ്മുടെ സാധനങ്ങളൊക്കെ ആയിട്ട് ബില്ല് ചെയ്യാനായിട്ട് ഇവിടെ കയറി ഇവിടെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ പുറത്തേക്കിറങ്ങി. ഇവരുടെ കാർ പാർക്കിംഗ് കണ്ടാ. പുറത്തേക്കിറങ്ങി നമ്മൾ രണ്ട് കയ്യിൽ സാധനങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അയ്യടാ ബസ് പോയി.
നൂറ്റി നാൽപ്പത്തി ആറ് പോയി.
ഞങ്ങൾക്ക് പോകേണ്ട ഒരു ബസ് ദേ പോണു ഗൈസ്, ദാ പോണു. അയ്യോ കിട്ടത്തില്ല നമുക്ക്. അങ്ങനെ ഞങ്ങൾക്ക് വീട്ടിൽ പോകേണ്ട അടുത്ത ബസ്സും പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി മിക്കവാറും ഇതെല്ലാം തൂക്കി പിടിച്ച് നടക്കേണ്ട അവസ്ഥ വരും. നല്ല വെയിറ്റ് ഉണ്ട്. സാധനങ്ങളെല്ലാം മേടിച്ച് രണ്ട് എൻ്റെ കയ്യിലൊരു വലിയൊരു കവറ്, എലിസയുടെ കയ്യിൽ ഒരു കവറ്, അത് കൂടാതെ വേറൊരു ബാഗും. എൻ്റെ കയ്യിൽ ക്യാമറ വേണ്ട കേട്ടോ കൈസ്, ഇല്ലെങ്കിൽ ഞാൻ ആ കവർ കൂടെ മേടിച്ച് കൈ പിടിച്ചേനെ, പാത്രം കൂടെ ചുമപ്പിക്കില്ലായിരുന്നു. മിഡിസ്പിയാച്ചേ മിഡിസ്പിയാച്ചേ മരെ. അങ്ങനെ ഞങ്ങൾ ക്രോസ് ചെയ്ത് നടക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാ ദിവസവും ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പും പരിപാടി ഉള്ളതുകൊണ്ട് പിന്നെ ഇത് വലിയൊരു ഡിസ്റ്റൻസ് ആയിട്ട് കാര്യമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ വിഷയമില്ല. പക്ഷേ അത്യാവശ്യം സാധനങ്ങൾ കയ്യിലുള്ളത് കൊണ്ട് ഇതും തൂക്കി അങ്ങ് നടക്കാന്നുള്ള ആ ഒരു വിഷമം, ചെറിയൊരു വിഷമം, അതാണൊരു വിഷമം. അങ്ങനെ അപ്പോൾ അതേ ബാക്കിൽ കാണുന്ന സൂപ്പർ മാർക്കറ്റിലാട്ടോ നമ്മൾ പോയേ. ഇനി അവിടെ നിന്ന് നമ്മൾ നേരെ ഇനി വീട്ടിട്ട് പോവാണ്. വീട്ടിൽ പോയി കഴിഞ്ഞാൽ സാൻഡ്വിച്ച് അല്ലേ, എന്തോ ഒരു സാൻഡ്വിച്ച് എന്താ നോക്കട്ടെ. ഗൈസ്, നമ്മൾ സാധനങ്ങൾ എല്ലാം പർച്ചേസ് ചെയ്ത് കണ്ടില്ലേ, മുപ്പത് യൂറോയുടെ സാധനങ്ങൾ നമ്മൾ മേടിച്ച്. പക്ഷേ ഭയങ്കര നഷ്ടമാണ് ഇങ്ങനെ സാധനം. നമ്മളിപ്പോൾ ഒരു ലക്കില്ലാണ്ട് ചുമ്മാ പെട്ടെന്ന് അങ്ങനെ പോയി മേടിച്ചുകൊണ്ട് അത്രയും പൈസ. നമ്മൾ പ്ലാനായിട്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട് എപ്പോഴും മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇല്ലെങ്കിൽ ഭയങ്കര പൈസയാകും. കാരണം നമ്മൾ യൂഷ്വലി ഇതുപോലെ തന്നെ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുന്നേ ഞങ്ങളിതുപോലെ തന്നെ ഇവിടെ ഷോപ്പ് ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴും ഇത് അത്യാവശ്യം ഭയങ്കര വലിയ സൂപ്പർ മാർക്കറ്റ്. നമ്മളതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കാനായിട്ട് ഇങ്ങനെ തോന്നും. ഞങ്ങളങ്ങനെ കറങ്ങി നടന്ന് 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 അന്ന് അത്ര സാധനം മേടിച്ച് അന്ന് അറൗണ്ട് ഒരു അറുപത് യൂറോയുടെ സാധനം കണ്ട് അന്ന് ഞങ്ങൾ മേടിച്ച്. ഞങ്ങളത്രയും പ്രൈസ് ആവുമെന്ന് വിചാരിച്ചില്ല. എനിവേ നിങ്ങൾ ഷോപ്പ് ചെയ്യുമ്പോൾ നോക്കിക്കൊണ്ട് ഷോപ്പ് ചെയ്യുക. ഇവിടെ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺ the ഗോയിൽ കഴിക്കാൻ പറ്റിയ ഒരുപാട് പ്രോഡക്റ്റ്സ് ഇതുപോലെ സൂപ്പർ മാർക്കറ്റിൽ റെഡി ആയിട്ട് റെഡി ടു ഈറ്റ് എന്നുള്ള രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. അവിടെ പ്രത്യേകം പാന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാനുള്ള സ്പെഷ്യലായിട്ടുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും ഉണ്ടാവില്ല, പക്ഷേ ഓൾമോസ്റ്റ് മിക്ക ഷോ ഷോപ്സിലും ഉണ്ട് ഉണ്ടല്ലോ.
പിന്നെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും
അപ്പം വലിയ പ്രൈസൊന്നുമില്ല. അപ്പം ഇപ്പം ഒരു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിക്കാം.
എടാ അവര് നോക്കുന്നു, പിള്ളേര് വായി മുറിച്ച്.
അപ്പം എനിവേ ഞങ്ങൾ നേരെ വീട്ടിൽ പോട്ടെ ഗൈസ്. വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. എത്ര സമയം എടുക്കും ഇന്ന് ഈ സാധനം ഉണ്ടാക്കാനായിട്ട്? ആണോ ആണോ ഞാൻ പുറകെ വീഡിയോ എടുത്ത് നട വരും.
Just a minute.
എനിവേ നമ്മളത് നമുക്ക് എന്താ ഇത് എന്ത് സാധനം ഉണ്ടാക്കാനായിട്ട് ഇതെല്ലാം മേടിച്ചേക്കണമെന്ന് പറയണല്ലോ. അപ്പോൾ നമുക്ക് പോയിട്ട് നോക്കാം. Anyway bye.
ബസ് നോക്കി നിൽക്കുകയാണ് കൂട്ടുകാരെ, ബസ് നോക്കി നിൽക്കുകയാണ്. സമയം ഇപ്പോൾ ഏ ഇതെന്താ ഇതെന്താ സംഭവം?
എന്താ എന്താ സംഭവം?
എൻ്റെ വാച്ചിൽ എന്തോ. സമയം ഇപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞിരിക്കുകയാണ്.
ആറ് സ്റ്റോപ്പ് ഉണ്ട്, പത്ത് മിനിറ്റ്.
ഒമ്പത് മണി കഴിഞ്ഞിട്ട് കണ്ടില്ല ഗൈസ്, നല്ല പച്ച വെളിച്ചം. ആഹാ, എന്ത് രസം ആണോ?
ഇതൊക്കെ ഞാൻ
എന്താ
ഞാനത്
ശരി,
ദേ
ഇത് കാർട്ടൂണാക്കിയതാണോ? ബസ്സിൽ കയറി ഇനി അടുത്ത സ്റ്റോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അയ്യോ മടുത്ത്.
Prossima fermata, Casalotti, Borgo Ticino.
ആ ഇവിടെ ഓരോ സ്റ്റോപ്പുകൾ ഇങ്ങനെ വിളിച്ചു പറയും കേട്ടോ. നമുക്കിറങ്ങേണ്ട സ്റ്റോപ്പാണല്ലോ വിളിച്ചു പറഞ്ഞത്, കസലൊത്തി ബർഗൊത്തിച്ചിനോ. ഞാൻ ആ സ്റ്റോപ്പിൽ പോയി ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് നമുക്ക് നടക്കണം. അയ്യടാ, അങ്ങനെ നമ്മുടെ സ്റ്റോപ്പ് എത്തിട്ടാ. നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പോവാം.
Casalotti, Borgo Ticino. Linea centocinque con
അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ദേ നമ്മുടെ വന്ന ബസ് ദേ പുറകെ കിടക്കുന്നു. ഇപ്പം അവിടെ നിന്ന് എടുത്ത് പോകും. അപ്പോൾ ദേ ആ ആദ്യം ഇട്ട ഒരു വീഡിയോ ഇല്ലേ, എൻ്റെ സെൽഫ് ഇൻട്രൊഡക്ഷൻ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ദേ ഈ ഒരു ഏരിയ കൂടെ ഇവിടെ കൂടെ ഞാൻ നടക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് ഇവിടെ ഇതുവഴി ഞാൻ നടന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന വീഡിയോ ആയിരുന്നു അന്ന് നമ്മൾ ഇട്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ താമസിക്കുന്ന സ്ഥലത്ത് ഓൾമോസ്റ്റ് മേ ബി മാറിക്ക് ആ ഒരു ഏരിയ. സുഹൃത്തുക്കളെ, ദേ ഈ മേളിൽ കാണുന്ന വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. നമ്മുടെ ഇത് അവിടുത്തെ ആ വഴിയിൽ നിന്ന് നടന്നു വന്ന് ദേ ഈ കാണുന്ന പത്തൊമ്പതാം നമ്പർ വീട്. പത്തൊമ്പതാം നമ്പർ ഈ ബിൽഡിംഗ് നമ്പറാണ് കേട്ടോ. ഇതിൽ രണ്ടാമത്തെ മേളിൽ കാണുന്ന നിലയിലാണ് കേട്ടോ ഞങ്ങളുടെ പിയാനോ. പിയാനോ എന്ന് വെച്ചാൽ ഫ്ലോറ്. ഇതാണ് പത്തൊമ്പത് നമ്പർ.
Key key
C key key എൻ്റെ ഏതോ പോക്കറ്റിലുണ്ട്, എടുക്കൂ. കിട്ടിയോ? ഇവിടുത്തെ ഈ മെയിനായിട്ടുള്ള ഒരു ഗേറ്റിന് ഒരു മെയിൻ ഗേറ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ ബിൽഡിങ്ങിന്. ഈ ഗേറ്റ് തുറന്നിട്ട് നമ്മൾ സ്റ്റെയർ കയറി മേളിൽ ചെന്നിട്ട് അവിടെ നമ്മുടെ മെയിൻ ഡോറുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് സംഭവം എന്നുള്ളത്. ഈ ബിൽഡിങ്ങിൽ താമസിക്കുന്ന എല്ലാവർക്കും കൂടെ ആയിട്ടുള്ളൊരു മെയിൻ ഗേറ്റാണിത്, കണ്ടില്ലേ? അതിനുശേഷം നമ്മളിതുപോലെ സ്റ്റെയർ കയറി മേളിലെത്തി, കണ്ടില്ലേ? ഇതുപോലെ ഓരോ ഡോർസ് ഉണ്ട്. ഇത് ഓരോരോ വീട് വീട്ടുകാരുടെ ഡോറുകളാണ് കേട്ടോ.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്, എലീസ് ഉണ്ടാക്കിയ സാധനമാണ്. ഇനി നമ്മൾ നേരെ ഈ സംഭവം നമ്മുടെ ബ്രെഡിൽ സാൻഡ്വിച്ച് ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ട്, അതിൽ അപ്ലൈ ചെയ്യും, എന്നിട്ട് കഴിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവക്കാഡോസ്, കേണൽ കോൺസ് വരുന്നുണ്ട്, ക്യാൻഡ് ടൂണ വരുന്നുണ്ട്, ചെറി ടൊമാറ്റോസ്, പിന്നെ പിന്നെ മയണൈസ് വരുന്നുണ്ട്. വേറെ എന്താ ഉള്ളതിൽ?
വേറൊന്നുമില്ല.
ഇത്രയല്ലേ ഉള്ളൂ. അപ്പം ഇത്രയും സാധനങ്ങളാണ് വരുന്നത്. കിടിലൻ ടേസ്റ്റാണ് ഗൈസ്.
അവക്കാഡോ.
ആ സി അവക്കാഡോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ഡിഷിൽ വരുന്നത്. ഇനി നേരെ സാൻഡ്വിച്ച് ബ്രെഡിൽ തൂക്കുക, കഴിക്കുക. സോ ഇതാണ് ഇന്നത്തെ ഡിന്നർ. ഓക്കെ ഗൈസ്, നമ്മുടെ സാധനം റെഡിയായി, കഴിക്കട്ടെ. എനിവേ ഓക്കെ, കണ്ടാ അടിപൊളി സെറ്റ് സാധനം കണ്ടാ, ഫുള്ള് ഫില്ലിങ്സാണ് ഗൈസ്.